മക്കളെ, നിങ്ങളെ സ്വന്തം ശാന്തമ്മ. നമുക്കിന്ന് വാഴയില വെച്ചിട്ടൊരു ഓട്ടട ഉണ്ടാക്കിയാൽ അതിന് വാഴയില എടുക്കട്ടെ. നല്ല ഇല. എന്നാൽ നമുക്ക് അട ചുട്ടെടുത്താലോ? അടയ്ക്ക് വേണ്ട തേങ്ങ ഉരിക്കട്ടെ. ആ ആ, എന്താ പറയേ,
തേങ്ങ വിടല്ലേ?
നമുക്ക് തേങ്ങ ചെറിയാലോ? തേങ്ങ ചെറിയട്ടെ. ശർക്കര അരിക്കാൻ വെള്ളം വെക്കട്ടെ. ശർക്കര പാനീയം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം. നമുക്ക് അടയ്ക്ക് വേണ്ട കൂട്ട് തയ്യാറാക്കാം. ചട്ടി അടുപ്പത്ത് വെക്കട്ടെ. ഇനി അതിലേക്ക് ചിരകിയ തേങ്ങ ഇടുക. ഇനി അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ശർക്കര ലായനി ഒഴിക്കുക. ഇത്രയേ വേണ്ടൂ. ഇനി അതിൻ്റെ കൂടെ പൊടിച്ച് വെച്ച ഏലക്കയും ജീരകവും കൂടി ഇടുക. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. നന്നായി വന്നിട്ടുണ്ട്. നല്ല പാകമായി, നല്ല മണം വന്നിക്കില്ലേ? ജീരകവും ഏലക്കായും എല്ലാം കൂടിയായിട്ട് നല്ല ഇങ്ങനെ ആക്കണം. എന്നെങ്കിലേ നല്ല ഇതായി കിട്ടും. തേങ്ങയും ശർക്കര പാനിയും ഒന്നായിട്ടായി തേങ്ങേൻ്റെ അകത്ത് യോജിച്ച്. അടയ്ക്ക് വേണ്ട നാനൂറ് ഗ്രാം ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇടുക. ഇനി ആവശ്യത്തിന് ഉപ്പിടുക. ഇനി പൊടി കുഴയ്ക്കാൻ വെള്ളം ഒഴിക്കുക. അടയ്ക്ക് വേണ്ട മാവ് നല്ലപോലെ കുഴച്ചെടുക്കുക. എന്നെങ്കിലാണ് സോഫ്റ്റായിട്ട് കിട്ടും. മാവ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെക്കുക. അതിൻ്റെ ഇടയിൽ ഇലയട പരത്തി വെക്കുക. മാവ് പരത്തിയിട്ട് ശർക്കര ചേർത്ത് റെഡിയാക്കി വെക്കുക. കൈ നനയ്ക്കാൻ കുറച്ച് വെള്ളം എടുക്കുക, അല്ലെങ്കിൽ കയ്യിൽ പറ്റിപ്പിടിക്കും. എന്നിട്ട് നമ്മൾ മാവ് ഇലയിലിടുക. ഇലയിലിട്ടിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് തേങ്ങ ശർക്കരയും ചേർത്ത് വെച്ചത് ഇതിലേക്ക് കുറച്ചിടുക.
മക്കളെ, നമ്മളെ ചട്ടി അടുപ്പത്ത് വെക്കുമ്പോഴേക്ക് പൊട്ടിത്തെറിച്ച് പോയി. മക്കളെ, നമ്മള് മൊത്തം ചട്ടി പൊട്ടിപ്പോയി. പകരം വേറൊരു ചട്ടി വെക്കാം. ശർക്കര പാനിയിട്ട് ഇനി മടക്കണം. ഇലയിങ്ങോട്ട് മടക്കുക. ഈ സൈഡ് ഭാഗമെല്ലാം നല്ലോണം ഇങ്ങനെ കല ശർക്കര ഇങ്ങനെ ഒലിച്ചിങ്ങ് വരും. അടുപ്പത്തേക്ക് മാറ്റിട്ടെ. നല്ല കഥ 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 പൈങ്കിളിയും കണ്ണുനീർ പൈങ്കിളിയും കാവേരിയാറ്റിൽ കുളിക്കാമോയ്. കഥ കഥ പൈങ്കിളിയാൾ കാവേരിയാറ്റിങ്കൽ കുളിക്കാൻ പോയി. ഒലിച്ചുപോയ കഥ കഥ പൈങ്കിളിയ കാവേരി പൈങ്കിളി തിരിച്ചു വന്നു. ആയി നല്ല വൃത്തിയിലുള്ള ഒരു അടി ആയിക്കോട്ടെ. എന്നിട്ട് കുറച്ച് തേങ്ങ അതിലേക്ക് ഇടും.
എന്തായാലും നമ്മളെ ചട്ടിയൊക്കെ പൊട്ടിയില്ലേ?
ഏതായാലും ചട്ടി പൊട്ടിപ്പോയില്ലേ. ചട്ടീൻ്റെ കച്ചവടക്കാരനോട് പറഞ്ഞാൽ അയാൾ നേരാക്കാണ്ട് നിൽക്കണ്ട, അയാൾ കണ്ടോട്ടെ. നല്ല അട ആയി. എന്തായാലും നമ്മൾ ചട്ടി പൊട്ടിപ്പോയി. ആ വിഷമം തീരാൻ വേണ്ടി ഒരു ചെറിയ പാട്ട് എടുത്തരണേ. എങ്ങാൻ കിടക്കണ കളിമണ്ണേ, എണ്ണ മിനുങ്ങണ കളിമണ്ണേ, എങ്ങും പോകല മുങ്ങല പെണ്ണേ, നിങ്ങൾ വരുന്നു കളിമണ്ണേ, തന്നാനേ തന്നാനേ താതില്ല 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 താനേ, നിന്നെ ഞങ്ങൾ കണ്ടാൽ കൊത്തിയെടുക്കും കൊട്ടയിൽ, കൊട്ടകൾ ഞങ്ങൾ തലയിൽ മേന്തി കൂട്ടിടും ഞങ്ങൾ ഊരിൽ, കൂട്ടിടും ഞങ്ങൾ ഊരിൽ, തന്നാനേ തന്നാനേ താതില്ല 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 താനേ, മോശയിൽ നിന്നെ വെച്ചിടും കൂട്ടിക്കുഴച്ച കളിമണ്ണേ, അല്പം കഴിഞ്ഞാൽ പാത്രമായി തീരും കളിമണ്ണേ. കുറച്ചുകൂടി വേകാനുണ്ട്. ഈ മൺചട്ടി അത്ര വേഗം വേവുകയില്ല. ഇത് നല്ലൊരു ചട്ടിയില്ലേ.
മുത്തോയി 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 മുത്തോയി. അട വരുന്ന, അട വരുന്ന, അട വരുന്ന. ചട്ടി പൊട്ടിയാലെന്താ, നല്ല അട ഇതാ, നല്ല വേവിച്ച് നല്ല അട, സ്റ്റൈൽ അട, നല്ല സ്വാദുള്ള അടയാട്ടോ.